Hi friends, to my പിച്ചാനി Kichu ബിയാബോസിലേക്ക് സ്വാഗതം.
Hi friends, welcome to my channel Pichu and Kichu media ബോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ബനാന ബദാം മിൽക്ക് ഷേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്
അത് നിങ്ങൾക്ക് കാണണ്ടേ?
നിങ്ങൾ കാണണ്ടേ?
ഞങ്ങളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കണേന്ന്.
ബനാന ബദാം മിൽക്ക് ഷേക്കിന് ആവശ്യമായ സാധനങ്ങൾ. ഇവിടെ ഞാൻ പത്ത് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഏഴ് ബദാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, രണ്ട് ടീസ്പൂൺ തേന്, ആവശ്യത്തിന് ഐസ് ക്യൂബ്, കസകസ് ആവശ്യത്തിന്, രണ്ട് ടീസ്പൂൺ ഹോർലിക്സ്, രണ്ട് ടീസ്പൂൺ ഐസ്ക്രീം, ആവശ്യത്തിന് പാലും. ഇത്രയാണ് ഷേക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് ഷേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച പഴങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പാല് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ ഹോർലിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മൂന്നാല് കഷ്ണം ഐസ് ക്യൂബും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ തേനും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഷേക്ക് അടിച്ചത് നമുക്കൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കസകസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഐസ്ക്രീം ഇതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ബദാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി കുറച്ച് ജെറിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം തേനും കൂടി ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ബനാന ബദാം മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഞങ്ങൾ ഉണ്ടാക്കിയ ബനാന ബദാം മിൽക്ക് ഷേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ ബൈ ബൈ.
ബൈ.